നമസ്കാരം, Tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
ചാന്ദ്രദിനത്തിൽ ചന്ദ്രനിൽ ഇറങ്ങി kottoor AKM higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ. ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയ നീൽ ആംസ്ട്രോങ്, എഡ്വിൻ ആൽഡ്രിൻ, മൈക്കിൾ കോളിൻസ് എന്നിവർക്കൊപ്പമാണ് UP ഓഡിറ്റോറിയത്തിൽ ഒരുക്കിയ ചന്ദ്രോപരിതലത്തിലേക്ക് വിദ്യാർത്ഥികൾ എത്തിയത്. സയൻസ് ക്ലബിന്റെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ അമ്പിളിക്കുള്ളിൽ ഡോക്യുമെന്ററി പ്രദർശനവും നടന്നു. ബഹിരാകാശവും ചന്ദ്രനും വിദ്യാർത്ഥികൾക്ക് നവ്യാനുഭവമായി. സോഷ്യൽ സയൻസ് ക്ലബിന്റെ കീഴിൽ വിദ്യാർത്ഥികൾക്ക് സ്കൂളിലെ മുൻ അധ്യാപകനായ എൻ പുഷ്പരാജൻ മാഷിന്റെ നേതൃത്വത്തിൽ ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട് ബോധവൽക്കരണ ക്ലാസും നൽകി. വിദ്യാർത്ഥികൾക്കായി ക്വിസ് മത്സരം, റോക്കറ്റ് നിർമ്മാണ മത്സരവും നടന്നു. പ്രധാനാധ്യാപിക കെ കെ സൈബുന്നിസ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ പ്രിൻസിപ്പൽ അലി കടവണ്ടി, ഡെപ്യൂട്ടി HM K Sudha, N വിനീത, ജോസ് ആന്റണി, കെ ജംഷീറ എന്നിവർ സംബന്ധിച്ചു. ആർ രാജേഷ്, ജസീം സിയാഫ് എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. News desk, Kottakkal.